Hi dears, welcome back to Dollisworld.
എല്ലാവരും സുഖമായിട്ടിരിക്കുമ്പോൾ ഇത് പിച്ചിപ്പൂവും മുല്ലപ്പൂവും ഒന്നുമല്ല, ഇത് നമ്മുടെ സ്വന്തം മുരിങ്ങയുടെ പൂവാണ്. muringa പൂവാണ്. ഭയങ്കര ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നമ്മുടെ മുരിങ്ങയിൽ നിന്ന് പറിച്ചെടുത്ത പൊട്ടിച്ചെടുത്ത മുരിങ്ങപ്പൂവാണ്. ഇത് വെച്ച് തോരൻ വെച്ചാൽ ഓ എൻ്റെ പൊന്നോ ഭയങ്കര ടേസ്റ്റാണ്. ഇത് കൂട്ടിയിട്ടുള്ളവർക്കറിയാം, നല്ല മുട്ടത്തോരൻ പോലെ ഇരിക്കും. എനിവേ, എന്തായാലും ഇതാണ് നമ്മുടെ muringa. അതായത് ഒരു വീട്ടിലൊരു muringa ഉണ്ടെങ്കിൽ പിന്നെ വേര് മുതൽ ഇല മുതൽ പൂ മുതൽ കാ വരെ നമുക്ക് പ്രയോജനമുള്ളതാണ്. ഒരുപാട് ഗുണഗണങ്ങളുള്ള നമ്മുടെ muringa. ഇത് ഏതാണ്ട് 3 years ആയിട്ടുള്ള മുരിങ്ങയാണ്. ഇത് ഞാനൊരു നഴ്സറിയിൽ നിന്നാണ് മേടിച്ച് നട്ടത്. ആദ്യത്തെ വർഷം തന്നെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ കായ ഉണ്ടായി. രണ്ടാമത്തെ വർഷം ഇഷ്ടം പോലെ muringa ഒടിയുന്ന പോലെ നല്ല കായ്ഫലം ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നറിയില്ല. എന്തായാലും നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നല്ല നഴ്സറിയിൽ പോയി ചെടിമുരിങ്ങ അല്ലെങ്കിൽ ഇതുപോലുള്ള, ഞാനിത് എൻ്റെ കമ്പ് പോലുള്ള ഇതാണ് നഴ്സറിയിൽ നിന്ന് മേടിച്ച് നട്ടത്. പക്ഷെ ഒരുപാട് പ്രയോജനമായിട്ടുണ്ട്. അതിൻ്റെ ഇലകളാണേലും ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. അറിയാമല്ലോ മുരിങ്ങയില പതിവായി കഴിക്കുന്ന വളർച്ചയെ തടയാൻ, അതുപോലെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള നമ്മുടെ ഈ muringa നടുന്ന വിധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഴത്തിൽ തന്നെ വേണം കുഴിയെടുക്കാൻ. എന്നിട്ട് നമ്മൾ കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അത് ഇത്ര ഇട്ടിട്ടാണ് ഞാൻ അന്ന് നട്ടു കൊടുത്തത്. അതല്ലാതെ വേറെ നമ്മൾ ഒരു വളവും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വർഷം നിറയെ നിറയെ എന്ന് പറഞ്ഞാൽ നിറയെ നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കായ്ഫലം നന്നായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് പിന്നെ സാധാരണ കുറച്ച് വളർന്നു കഴിഞ്ഞ് നമ്മൾ വെട്ടി നിർത്തണമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് വെട്ടാനൊന്നും തോന്നിയില്ല. ഇത് ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിലോട്ടാണ് വളർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ കാ പൊട്ടിച്ചെടുക്കാനോ പൂവെടുക്കാനോ ഒന്നും പ്രയാസമില്ല. അതുകൊണ്ട് ഞാനൊരു തണൽ പോലെ തന്നെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇതാണ് ഇത് ഇപ്രാവശ്യം പൂത്തിരിക്കുന്നതാണിത്. നിറയെ പൂവുണ്ട്. അപ്പം ഞാൻ ഇതിൽ നിന്നാണ് കുറച്ച് പൂവ് പൊട്ടിച്ചെടുത്ത് ഇപ്പോൾ കായും ആയി തുടങ്ങി. ഈ പൊട്ടിച്ചെടുത്ത പൂക്കൾ മിക്കവാറും ഇത് കായാകേണ്ട പൂക്കളാണ്. പക്ഷേ ഞാൻ പൂവിൻ്റെ തോരൻ ഭയങ്കര ടേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് പൊട്ടിച്ചെടുത്തത്. ഇത് കണ്ടോ, ഇതെല്ലാം ഇനി അടുത്ത ട്രിപ്പ് കായ്ക്കാനായിട്ട് നിൽക്കുകയാണ്. നമ്മൾ വളങ്ങളൊന്നും കൊടുക്കുന്നില്ല, നമുക്ക് വീട്ടിൽ തന്നെ യൂസ് ചെയ്യണം. പിന്നെ ആദായം എടുക്കാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തോളൂ. ഇതിന് വെള്ളമോ വളമോ അധികം വേണ്ടാത്തൊരു പ്ലാന്റാണ് നമ്മുടെ muringa. ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ലെന്ന് പറയാം. പിന്നെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ വർഷം കഴിഞ്ഞ ഒന്നോ രണ്ടോ ഉണ്ടായുള്ളെന്ന് പറഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തോ നമ്മുടെ തേങ്ങ വെള്ളമല്ല, നമ്മുടെ അരി ഊറ്റിയ വെള്ളവും അതുപോലെ നമ്മുടെ കഞ്ഞിവെള്ളം ചെറിയ ചൂടോടെ കൊണ്ടൊഴിച്ചു കൊടുത്താൽ നല്ലതാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒഴിച്ചു കൊടുത്തതല്ലാതെ ഞാൻ ഒരു വളങ്ങളും ചെയ്തിട്ടില്ല. മുരിങ്ങയ്ക്ക് നമ്മൾ അങ്ങനെ വളമൊന്നും കൊടുക്കേണ്ടതില്ലെന്നാണ് പറയുന്നത്. വളവും വെള്ളവും അത് ഭൂമിയിൽ നിന്ന് തന്നെ വലിച്ചെടുത്തോളൂ എന്നാണ് പറയുന്നത്. എനിവേ, എന്തായാലും ഇതാണ് എൻ്റെ മുരിങ്ങ. കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ കായ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ ചെറുതായിട്ടുണ്ട്, അത് ഞാൻ എടുത്ത് കാണിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനമുള്ളതാണ് ഈ മുരിങ്ങ. അതായത് മുരിങ്ങപ്പൂവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പോഷക ഗുണം എന്ന് പറഞ്ഞാൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാൻ നമുക്ക് സഹായിക്കും. ഇതൊക്കെ ആരോഗ്യ വിദഗ്ധർ പറയുന്നതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാൻ കാൽസ്യം, അയൺ, ഫോസ്ഫറസ് തുടങ്ങിയ എല്ലാം ഈ മുരിങ്ങപ്പൂവിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ എല്ലുകളുടെ ആരോഗ്യത്തിന് ഒക്കെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഒക്കെ ധാരാളം നമുക്ക് അടങ്ങിയിട്ടുണ്ട്. ആണ് കഴിഞ്ഞ വർഷത്തെ മുരിങ്ങ. ഇത് ഏതാണ്ട് താഴെയാണ്, മുറ്റത്ത് നോക്കിയാൽ താഴേന്ന്, അതായത് ഇത്രയും നല്ല നീളത്തിലാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ മുറ്റത്ത് തൊട്ട് നിൽക്കുക അതുപോലെ ഉണ്ടായിരുന്നു. നല്ല നീളമുള്ള ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ എല്ലാവർക്കും കൊടുക്കാൻ മാത്രം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ മുരിങ്ങയ്ക്ക പൊട്ടിച്ച് മടുക്കുമെന്ന് പറയുന്നതിൻ്റെ തൊട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഉണ്ടായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനത് വെട്ടിയൊന്നും നിർത്തിയില്ല. എനിക്ക് വെട്ടിക്കളയാനൊരു വിഷമം, അതുകൊണ്ട് ഞാൻ വെട്ടിയില്ല. കറക്റ്റായിട്ട് വെട്ടി നമുക്ക് ഇതുപോലെ താഴെ തന്നെ നിന്ന് നമുക്ക് മുരിങ്ങയ്ക്കായ പറിക്കാം.
അല്ല, അതിലും വളഞ്ഞ വേണ്ട വേണ്ട.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ ടെറസിൻ്റെ മുകളിലോട്ടായതുകൊണ്ട് ഞാനത് വെട്ടിക്കളയാഞ്ഞത്.
താഴെ എടുത്തോ കുറച്ച്.
പിന്നെ ഇതാ കണ്ടോ, ഇതുപോലെ ഇത്രയും താഴെ, അതായത് ഞങ്ങളുടെ അമ്മച്ചിയുടെ അത്രയും നീളമുള്ള മുരിങ്ങയ്ക്കയാണ് കിട്ടിയിരിക്കുന്നത്. അത്ര വലുതാണ്. നമ്മൾ താഴെ നിന്നാണ് പൊട്ടിച്ചെടുക്കുന്നത്. അതുപോലെ നിങ്ങൾ എന്തായാലും ഒരു മുരിങ്ങ കൊണ്ട് നടുക. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സ്ഥലമുള്ളവരാണെങ്കിൽ ഒന്നോ രണ്ടോ നട്ടു കൊടുത്താൽ ആദായമായിട്ടും എടുക്കാൻ പറ്റും.
ഇതിലൊക്കെ നല്ല ടേസ്റ്റാണ്.
എന്ന് പറഞ്ഞാൽ അത്രമാത്രം മുരിങ്ങയിൽ നിന്ന് മുരിങ്ങയ്ക്ക കിട്ടും.
ഇന്നാള് ഞാൻ തൈര്
എനിക്ക് തോന്നുന്നു 10-20 ഒന്നും അല്ല, അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. 20 കിലോ ഒന്നും അല്ല കിട്ടിയത്, അതിൽ കൂടുതൽ മുരിങ്ങയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ താഴെയുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ, മുകളിലുള്ളതൊന്നും എടുത്തിട്ടില്ല. ഞാൻ ചെറിയ ഷോർട്സ് ഇടാൻ വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം എടുത്ത വീഡിയോ ആണ്. എന്തായാലും നിങ്ങളും ഇതുപോലെ ഇതുണ്ടോ, ഇത് ചെറിയ ഉണ്ടായി വരുമ്പോഴത്തെ ഇതാണ്. അപ്പം കൊണ്ട് നട്ട് കഴിഞ്ഞാൽ നമുക്ക് പൂവും ഇലയും കായും എല്ലാം യൂസ് ചെയ്യാം. Thank you.
ഇതിൻ്റെ അടിഭാഗം കണ്ട ഇത്രയും കനത്തിലായ ഇത് ചിലർ കറക്റ്റായിട്ട് നല്ലതായിട്ട് വെട്ടിയൊക്കെ നിർത്തുമ്പോൾ താഴെ തന്നെ ഇങ്ങനെ വളരും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തണലും ആകും, ടെറസിൻ്റെ മുകളിലോട്ടായതുകൊണ്ട് എനിക്ക് മുകളിൽ നിന്ന് നന്നായിട്ട് പറിക്കാൻ പറ്റും. ഇതിന് ഏതാണ്ട് 150ഓ 100ഓ റുപ്പീസാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മുരിങ്ങയുടെ വിശേഷം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.